ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to the ZIYA YASEEN വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വാനില സ്പോഞ്ച് കേക്കാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വാനില സ്പോഞ്ച് കേക്കാണ്. അതിനാവശ്യമുള്ള സാധനങ്ങൾ നാല് കോഴിമുട്ട, ഒരു കപ്പ് മൈദ, ബേക്കിംഗ് സോഡ, വാനില എസൻസ്, അരക്കപ്പ് പഞ്ചസാര പൊടിച്ചത്, കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ, പിന്നെ ഒരു കുറച്ച് ബേക്കിംഗ് പൗഡർ, പിന്നെ മധുരം ബാലൻസ് ചെയ്യാൻ കുറച്ച് ഉപ്പ്. അപ്പം നമുക്ക് ഇത്രയും സാധനങ്ങളാണ് ആവശ്യമുള്ളത്. അപ്പം നമുക്ക് കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പം നമുക്ക് കോഴിമുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. ഇപ്പം ഞാനിവിടെ നാല് കോഴിമുട്ടയും പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലോണം ബീറ്റ് ചെയ്യാം. എൻ്റെ അടുത്ത് ബീറ്റർ ഇല്ല, ബീറ്റർ ഉള്ളവർ ബീറ്റർ കൊണ്ട് ബീറ്റ് ചെയ്യുക, അപ്പോൾ വേഗം സ്പീഡിലാവും. ഇങ്ങനത്തെ വിസ്ക് ഉണ്ടെങ്കിൽ അതായിട്ട് ബീറ്റ് ചെയ്യാം. വിസ്ക് ഉപയോഗിച്ചിട്ട് നമ്മൾ നല്ല ബീറ്റ് ചെയ്യണം കേട്ടോ, എന്നാലേ നമ്മുടെ കേക്ക് പെർഫെക്റ്റ് ആയി കിട്ടുള്ളൂ. നമുക്കിതിലേക്ക് കുറച്ചിച്ച് പഞ്ചസാര പൊടിച്ചത് ആഡ് ചെയ്ത് കൊടുക്കാം. മുഴുവനായിട്ട് ഇടരുത് കേട്ടോ, കാരണം പഞ്ചസാര പൊടിച്ചത് ഇതിൽ കട്ടായിട്ട് കിടക്കാൻ പാടില്ല. അതുകൊണ്ട് നമ്മൾ മെല്ലെ ഒന്ന് ആദ്യം ഇങ്ങനെ ഇളക്കി കൊടുക്കണം. എന്നിട്ടേ നമ്മൾ പിന്നെ ബീറ്റ് ചെയ്യാൻ പാടുള്ളൂ. മറ്റേ കട്ടയുണ്ടെങ്കിൽ നമ്മുടെ കേക്കിൻ്റെ ബാറ്ററിൽ കട്ടായിട്ട് കിടക്കുന്നതാണ്. കുറച്ചീച്ച് കുറച്ചീച്ച് അങ്ങനെ നമുക്ക് ഷുഗർ ആഡ് ചെയ്യാം. ഒന്നിച്ചിടരുത് കേട്ടോ, ഒന്നിച്ചിട്ടാൽ കട്ടയായിട്ട് കിടക്കും. നല്ലോണം ഒന്നിങ്ങനെ മിക്സ് ചെയ്യുക, എന്നിട്ട് ബീറ്റ് ചെയ്യുക.
മധുരം ബാലൻസ് നോക്കിയിട്ട് വേണം നിങ്ങൾ പിന്നെ ആഡ് ചെയ്യുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വാനില എസൻസ് ആഡ് ചെയ്യാം. കുറച്ച് ആഡ് ചെയ്താൽ മതി. നമ്മുടെ മുട്ടയുടെ സ്മെല്ലും ആ ടേസ്റ്റൊക്കെ ഒന്ന് മാറാനാണ് വാനില എസൻസ് ആഡ് ചെയ്യുന്നത്. എന്നിട്ട് വീണ്ടും നല്ലോണം ബീറ്റ് ചെയ്യുക. ഇതൊരു ക്രീമി ലൂസ് ആവുന്ന ക്രീമി ആവുന്ന ഇത് നമ്മൾ ക്രീമി ആവുന്നത് വരെ ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. എന്നാലേ നമ്മുടെ കേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പം ദാ നമ്മുടെ മുട്ടയും പഞ്ചസാരയും വാനില എസൻസും കൂടെ ചേർത്തിട്ട് നല്ലോണം പതപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ആയിരിക്കണം, എന്നാലേ നമ്മുടെ കേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് പൊന്തി കിട്ടുള്ളൂ. അപ്പം ഇനി ഇതിലേക്ക് നമുക്ക് മധുരത്തിന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഉപ്പ് നമുക്ക് കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് മധുരം ബാലൻസ് ചെയ്യാനുള്ള കുറച്ച്. ഇനി ഇത് നല്ലോണം ഒന്നിങ്ങനെ ഇളക്കിയിട്ട് ഇനി നമ്മൾ ഈ ക്രീമി പരുവം കളയാൻ പാടില്ല. കളഞ്ഞാൽ നമ്മുടെ കേക്ക് പൊന്തി കിട്ടാൻ പണിയാണ്. അപ്പോൾ ഇതിലേക്ക് ഇനി നമ്മൾ സൺഫ്ലവർ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ ബീറ്റ് ചെയ്യാൻ പാടില്ല. പിന്നെ ഒന്നിങ്ങനെ ജസ്റ്റ് ഇളക്കി കൊടുക്കാനേ പാടുള്ളൂ. പിന്നെ ബീറ്റ് ചെയ്താൽ നമ്മൾ ഈ ഇത്രയും കഷ്ടപ്പെട്ട് ക്രീമി പോലെ ആക്കിയത് പിന്നെ പറ്റ താന്നു പോവും. അത് പാടില്ല. അപ്പം നമ്മുടെ കേക്ക് ശരിയാവത്തില്ല. ഇത് നല്ലതുപോലെ മിക്സ് ആക്കി കൊടുക്കുക എല്ലായിടത്തും. പിന്നെ ബീറ്റ് ചെയ്യാൻ പാടില്ല കേട്ടോ. ബീറ്റ് ചെയ്താൽ പിന്നെ നമ്മളാ ഇത്രയും നല്ലതുപോലെ പെർഫെക്റ്റ് ആയിട്ട് പൊന്തിയത് പറ്റ താന്നു പോവും. ഇനി നമുക്ക് ഇതിലേക്കുള്ള മൈദപ്പൊടി അരി ഇനി നമുക്കിതിലേക്ക് മൈദപ്പൊടി, അതുപോലെ മൈദപ്പൊടിയും ബേക്കിംഗ് പൗഡറ്, കുറച്ച് ബേക്കിംഗ് സോഡ ബേക്കിംഗ് സോഡ പിന്നെ കുറച്ച് ഉപ്പ് കുറച്ച് ഉപ്പ്. ഇനി ഇത് എല്ലാതും കൂടി ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് അരിച്ച് എടുക്കാം. നമുക്കിത് മൂന്ന് തവണ അരിച്ചെടുക്കണം, എന്നാലേ നമ്മുടെ കേക്ക് നന്നാവുള്ളൂ. നമുക്കിത് അരിച്ചെടുത്തിട്ട് വരാം. നമ്മുടെ മൈദപ്പൊടി, ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ, ഉപ്പ്, കുറച്ച് ഉപ്പ് എല്ലാതും കൂടി മിക്സ് ചെയ്തിട്ട് മൂന്ന് പ്രാവശ്യം അരിച്ച് എടുത്ത് വെച്ചാണ് കേട്ടോ ഞാൻ. ഇനി നമുക്കിത് നമ്മുടെ ഈ ബാറ്റർ തയ്യാറാക്കാം. കുറച്ചീച്ച പൊടികൾ പൊടി ഇട്ട് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കുക. ഒന്നാകെ ഇടരുത് കേട്ടോ, ഒന്നാകെ ഇട്ടാൽ കട്ടായിട്ട് കിടക്കും, പിന്നെ ഒന്നിനും പറ്റൂല നമുക്ക്. നമ്മൾ ഇത്രയും മുട്ട നല്ലോണം ബീറ്റ് ചെയ്തൊക്കെ പോവും. അപ്പോൾ കേക്ക് നന്നാവണമെന്നുണ്ടെങ്കിൽ കുറച്ചീച്ചിട്ടിട്ട് എല്ലായിടത്തും. അപ്പം നമ്മുടെ ബാറ്റർ തയ്യാറായിട്ടുണ്ട്. ഞാൻ മൈദപ്പൊടിയും എല്ലാതും ഇട്ടിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് നമ്മുടെ ബാറ്റർ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നമുക്ക് ഏത് ടിന്നിലാണോ നമ്മൾ ഉപയോഗിക്കുന്നത്, ഞാനിപ്പോൾ ഈ ടിന്നിലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ ഇതിൽ ഞാനിപ്പോൾ പിന്നെ കുറച്ച് നെയ്യ് എല്ലായിടത്തും പുരട്ടി കൊടുത്തിട്ട് അതിന് മേലെ എൻ്റെ അടുത്ത് ബട്ടർ പേപ്പർ ഇല്ല, അതുകൊണ്ട് ഞാൻ ഗ്രീ മൈദപ്പൊടി ഇട്ടിട്ട് എല്ലായിടത്തും ഒന്ന് തൂവി കൊടുത്താണ്. അപ്പം നമുക്കിതിൽ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമ്മുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. അപ്പം ദാ ഞാൻ ടിന്നിൽ ഒഴിച്ചിട്ടുണ്ട്. ഇത് നമുക്കിനി മെല്ലെ ഒന്ന് ഒന്ന് ടപ്പ് ചെയ്ത് കൊടുക്കാം, കാരണം ഇതിലുള്ള എയറൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ തട്ടി കൊടുക്കണത്. അപ്പം ഇനി ഇത് നമുക്ക് ഗ്യാസിന് വെച്ചിട്ട് ഇതാക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് വെക്കാനൊരു ചെമ്പട്ടിയാണ് വെച്ചിട്ടുള്ളത്. അലൂമിനിയത്തിൻ്റെ ചെമ്പട്ടി ആകുമ്പോഴേ നമുക്ക് വേഗം ഇതായി കിട്ടും. അപ്പം അതിലേക്ക് നമ്മൾ ഈ ബാറ്റർ വെച്ച് കൊടുക്കാം. അപ്പം ഞാൻ ഇത് വെച്ചിട്ടുണ്ട്. ഈ ചെമ്പട്ടിൻ്റെ മേലെ ഞാൻ ഈ തട്ട് വെച്ചിട്ടുള്ളത്. അപ്പം ഇനി ഇത് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ, പറ്റ ഫ്ലെയിം കുറച്ചിട്ട് വേണം ഇത് വെക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകട്ടോ. അപ്പം നമുക്കിത് ഇനി ഒരു പതിനഞ്ച് മുപ്പത് മിനിറ്റ് ഇത് നമുക്ക് കുക്ക് ചെയ്യാം. അപ്പോൾ ഇത് മൂടി വെക്കാം, ആവി പുറത്ത് പോകരുത് കേട്ടോ. അതിന് മേലെ എന്തെങ്കിലും ഒരു കനം വെക്കാം. ഞാനിപ്പോൾ മൂടി വെച്ച് അതിന് മേലെ ഒരു കനം വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനിത് കുക്കായതിന് ശേഷം കാണാം. അപ്പം ഇതാ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ട് നല്ല സ്പോഞ്ചാണ് കേട്ടോ, നല്ല സ്പോഞ്ച് കേക്കാണ്.
അപ്പോൾ എല്ലാവരും ഒന്ന് റെഡിയാക്കി നോക്കുക, തയ്യാറാക്കി നോക്കുക വാനില സ്പോഞ്ച് കേക്ക്. അപ്പോൾ കണ്ടില്ല, നല്ല ഇതിൽ കിട്ടിയിട്ടുണ്ട്, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് റെഡിയാക്കി തയ്യാറാക്കി നോക്കുക. അപ്പോൾ എല്ലാവരുടെ കമൻസ് അറിയിക്കണം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബായ്. അസ്സലാമു അലൈക്കും.